KrishnaKripaSagaram.
വസുദേവ, താങ്കൾ സത്യവാനാണെന്നാണല്ലോ ഖ്യാതി. എങ്കിൽ ഈ സത്യം നാം ആദ്യം താങ്കളിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയേണ്ടത് ഇത്രയുമാണ്. ഗോകുലത്തിൽ നന്ദഗോപന്റെ പക്കൽ വളരുന്ന കൃഷ്ണൻ എന്ന ബാലകൻ ദേവകിയുടെ എട്ടാമത്തെ സന്താനമാണോ?
സഹോദര, ദേവകിക്ക് എട്ടാമതൊരു സന്താനം ജനിച്ചിട്ടില്ലല്ലോ. കാരണം ഒരു പ്രാവശ്യം ഗർഭഛിദ്രം സംഭവിച്ചു. അങ്ങനെ ആ കുഞ്ഞ് ജനിക്കാതെ പോയി.
ദേവകിക്ക് എന്താണ് പറയാനുള്ളത്?
ഇദ്ദേഹം പറഞ്ഞു തന്നെയാണ് സത്യം.
വാക്കുകൾ കൊണ്ട് കബളിപ്പിച്ചാൽ കള്ളം സത്യമായി മാറാൻ പോകുന്നില്ല. നിങ്ങൾ രണ്ടുപേരും അതാണ് ചെയ്യുന്നത്. പക്ഷേ സത്യം എന്താണെന്ന് നാം അറിഞ്ഞിരിക്കുന്നു. അതിന് നമ്മുടെ പക്കൽ തെളിവുമുണ്ട്.
തെളിവോ? എന്താണ് തെളിവ്?
ദേവർഷി നാരദമുനിയുടെ പ്രവചനം.
നാരദ മഹർഷിയോ?
അതെ, നാരദ മഹർഷി തന്നെ. അദ്ദേഹം മഹർഷിവര്യനാണ്, ദേവനുമാണ്. അദ്ദേഹം ഒരിക്കലും കളവ് പറയില്ല. അദ്ദേഹം സ്വയം നമ്മോട് പറഞ്ഞിരിക്കുന്നു, കൃഷ്ണൻ നിങ്ങളുടെ പുത്രനാണെന്ന്. ഇനി നമ്മുടെ ചോദ്യത്തിന് ഉത്തരം നൽകൂ. ഇത് സത്യമാണോ?
നാരദ മഹർഷിയുടെ വാക്കുകൾ അങ്ങ് പൂർണ്ണമായും വിശ്വസിക്കുന്നുവെങ്കിൽ പിന്നെ ഞങ്ങളുടെ സമ്മതമെന്തിന്?
ആവശ്യമുണ്ട് വസുദേവൻ, തീർച്ചയായും ആവശ്യമുണ്ട്. കൃഷ്ണൻ സ്വന്തം പുത്രനാണെന്ന് സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങൾ നമുക്ക് തന്ന വാഗ്ദാനം പാലിക്കേണ്ടതുണ്ട്. അത് പ്രകാരം സ്വയം അവനെ താങ്കൾ നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിക്കേണ്ടതാണ്. സത്യവാദിയായ വസുദേവ, താങ്കൾ കളവ് പറഞ്ഞിരിക്കുന്നു. നമ്മോട് കൗശലം പ്രയോഗിച്ചിരിക്കുന്നു. താങ്കൾ അപരാധിയാണ്, മഹാ അപരാധി.
അല്ല, അതൊരിക്കലും സത്യമല്ല. സ്വബോധത്തോടെ ഞങ്ങൾ ഒരു കൗശലവും പ്രയോഗിച്ചിട്ടില്ല.
അതെയോ? അപ്പോൾ ഇതുവരെയും താങ്കൾ സ്വബോധമില്ലാതെയായിരുന്നോ? താങ്കൾക്ക് ഓർമ്മയുണ്ടോ? അന്നും താങ്കൾ ഇത് തന്നെയാണ് നമ്മോട് പറഞ്ഞത്. അന്ന് നാമും ശരിവെച്ചു. താങ്കൾക്ക് സ്വബോധമുണ്ടാവുന്നതുവരെ, സത്യമേറ്റു പറയുന്നതുവരെ ഈ കാരാഗൃഹത്തിൽ കഴിയേണ്ടി വരുമെന്ന്, നാം പ്രതീക്ഷയോടെ കാത്തിരിക്കുമെന്ന്. പക്ഷെ ഇനി നമ്മുടെ പക്കൽ അതിനുള്ള സമയമില്ല. നാം അവസാനമായി ചോദിക്കുന്നു, താങ്കൾ സത്യം സമ്മതിക്കുന്നു അതോ?
വസുദേവനെ കണ്ണുകെട്ടി കാരാഗ്രഹത്തിനകത്തുള്ള കിണറ്റിൽ ബന്ധിക്കുക.
അയ്യോ, അദ്ദേഹത്തെ, അയ്യോ ജ്യേഷ്ഠ.
എങ്കിൽ സത്യം പറയൂ, കൃഷ്ണൻ സ്വന്തം പുത്രനാണെന്നല്ലേ?
അയ്യോ, അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്. അരുതേ, ദയ കാണിച്ചാലും, ദയ കാണിച്ചാലും.
എങ്കിൽ സത്യം അംഗീകരിക്ക്, കൃഷ്ണൻ സ്വന്തം പുത്രനാണെന്ന് സമ്മതിക്ക്.
അല്ല, അല്ല,
ഒരിക്കൽ കൂടി നാം അവസരം തരികയാണ്. കൃഷ്ണൻ നിന്റെ പുത്രനല്ലേ?
അല്ല, അല്ല,
എങ്കിൽ ശരി, നമ്മുടെ തീരുമാനം നടക്കട്ടെ.
അരുത് ജ്യേഷ്ഠ, എന്റെ ജീവൻ പകരം എടുത്തോളൂ, അദ്ദേഹത്തെ വിട്ടയക്കൂ.
കൊണ്ടുപോ.
അല്ല, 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 അതെ, അതെ, സത്യമാണ്. കൃഷ്ണൻ നമ്മുടെ പുത്രനാണ്. കൃഷ്ണൻ നമ്മുടെ പുത്രൻ തന്നെയാണ്.
വരൂ സോദരി, നീ കാണേണ്ട കാഴ്ച ഇതാ.
അയ്യോ, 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 അദ്ദേഹത്തെ വിട്ടയക്കൂ ജ്യേഷ്ഠ. ഇത് ക്രൂരമാണ്, ഇത് പാടില്ല ജ്യേഷ്ഠ. കൃഷ്ണൻ നമ്മുടെ പുത്രനാണെന്ന് നാം സമ്മതിച്ചതല്ലേ? അതല്ലേ കേൾക്കാൻ ആഗ്രഹിച്ചത്? അദ്ദേഹത്തെ വിട്ടയക്കൂ.
വെറുതെ സമ്മതിച്ചതുകൊണ്ട് മാത്രം പോരാ, നമുക്ക് വസുദേവൻ തന്നെ വാഗ്ദാനം പ്രകാരം കൃഷ്ണനെ മധുരയിലേക്ക് വരുത്തി നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചു തരണം.
ഇതെന്താണ് ജ്യേഷ്ഠ?
ഒരു മാതാവിനോട് സ്വന്തം പുത്രനെ ബലിയർപ്പിക്കാനായി നൽകാൻ ആവശ്യപ്പെടുകയാണോ? ഈ ലോകത്തിൽ ഒരു മാതാവും ഇതുപോലൊരു പാപം ചെയ്തിട്ടുണ്ടാവില്ല. ജ്യേഷ്ഠ, അവന്റെ ജീവന് പകരമായി എന്റെ പ്രാണനെടുത്തുകൊള്ളൂ.
എങ്കിൽ അവന് പകരം നാം വസുദേവന്റെ ജീവൻ എടുത്തുകൊള്ളാം. കാരണം നമ്മുടെ ശത്രുവിനെ തന്ത്രപൂർവം രാത്രിക്ക് രാത്രി ഗോകുലത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചത് വസുദേവനാണല്ലോ. പതിയെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മെ അനുസരിക്കുക, അല്ലെങ്കിൽ
അയ്യോ അയ്യോ, ദയവ് കരുതി നിർത്തു ജ്യേഷ്ഠ. ദയവ് ചെയ്ത് അദ്ദേഹത്തെ വിട്ടയക്കൂ.
എങ്കിൽ പതിയുടെ വാക്ക് പാലിക്കാനായി ഇന്ന് തന്നെ അക്രൂരർക്ക് ആജ്ഞ നൽകൂ, എങ്ങനെയും കൃഷ്ണനെ മധുരയിലേക്ക് കൊണ്ടുവരാൻ. അല്ലെങ്കിൽ പതിയെ ബലിയർപ്പിക്കാൻ തയ്യാറാവൂ.
അക്രൂരനോടോ?
അതെ, അദ്ദേഹത്തോട് തന്നെ. കാരണം അക്രൂരർ പറഞ്ഞാൽ മാത്രമേ അത് സംഭവിക്കുള്ളൂ. അദ്ദേഹം ഗോകുലത്തിൽ ചെന്ന് കൃഷ്ണനെ കാണാറുണ്ടെന്ന് നമ്മുടെ ചാരന്മാർ നമുക്ക് അറിവ് തന്നിട്ടുള്ളതാണ്. അവിടെ എല്ലാവർക്കും അദ്ദേഹത്തെ നല്ല വിശ്വാസമാണ്. അതിനാൽ അദ്ദേഹത്തെ ആരും തന്നെ സന്ദേഹിക്കില്ല.
വേണ്ട ജ്യേഷ്ഠ, വേണ്ട
വേണ്ടെന്നോ? എങ്കിൽ നാം ഏഴെണ്ണുന്നതിന് മുമ്പ് അറിയിക്കൂ, നിനക്ക് പതിയെ വേണോ അതോ കൃഷ്ണനെ വേണോ എന്ന്.
വേണ്ട.
1, 2,
അയ്യോ
3,
ജ്യേഷ്ഠ,
4, 5,
അയ്യോ
6.
അയ്യോ അയ്യോ, അരുത് ജ്യേഷ്ഠ, അരുത് ജ്യേഷ്ഠ, ജ്യേഷ്ഠ, അരുത് ജ്യേഷ്ഠ, അരുത് ജ്യേഷ്ഠ, അരുത്. നമ്മുടെ പുത്രനെ അങ്ങ് സ്വീകരിച്ചാലും സ്വീകരിച്ചാലും എനിക്കെന്റെ നാഥനെ തരൂ, എനിക്കെന്റെ നാഥനെ തരൂ ജ്യേഷ്ഠ.
ഇല്ല, അധർമ്മത്തിന് കൂട്ടുനിൽക്കാൻ ഈ അക്രൂരൻ ഒരു ജന്മത്തിലും സന്നദ്ധനാവില്ല. ആ സത്യം തന്നെയാണ് കംസരാജാവിനോട് മുഖം മുറിച്ച് പറഞ്ഞതും.
അങ്ങയുടെ ധീരതയും ധർമ്മനിഷ്ഠയും എക്കാലത്തും പ്രശംസനീയം തന്നെ പ്രഭു.
അങ്ങ് രാജകൽപ്പനയ്ക്ക് വഴങ്ങിയിരുന്നെങ്കിൽ അത് യാദവകുലത്തിന് എന്നും തീരാക്കളങ്കമായി ഭവിച്ചേനെ.
അടിയറ വയ്ക്കാവുന്നതേ നമുക്കടിയറ വയ്ക്കാനാവൂ. ആ സത്യവും മഹാരാജാവിന് ബോധ്യപ്പെട്ടു കാണും.
അങ്ങയുടെ നീതിനിഷ്ഠ, രാജഭക്തി, അതിനെ ചൂഷണം ചെയ്യാമെന്ന ദുരുദ്ദേശമാകാം കംസനെ ഇത്തരമൊരു ചിന്താഗതിക്ക് പ്രേരിപ്പിച്ചത്.
അക്രൂരനെ കേവലം വിഡ്ഢിയായി കാണുന്ന കംസന്റെ ബുദ്ധി നാമും അത് മനസ്സിലാക്കിക്കൊണ്ട് മുൻകരുതലോടെ തന്നെയാണ് പ്രതികരിച്ചത്. പക്ഷേ
എന്താണ് പ്രഭു നിർത്തിക്കളഞ്ഞത്?
എന്റെ ഈ നീരസം മൂലം യാദവന്മാർക്ക് നേരെയുള്ള കംസന്റെ രോഷം ഇനിയും ആളിപ്പടർന്നേക്കാം. കംസന്റെ ആജ്ഞ നിരസിക്കാൻ തുനിയുമ്പോഴെല്ലാം ആ ഉത്കണ്ഠ നമ്മെ തുടർച്ചയായി വേട്ടയാടിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഇത്ര ഹീനമായ വിട്ടുവീഴ്ച ഇല്ല. എന്തു സംഭവിച്ചാലും ശരി, ആ വെല്ലുവിളി നേരിടുക തന്നെ വേണം. കൃഷ്ണന്റെയും ബലരാമന്റെയും ജീവൻ അറിഞ്ഞുകൊണ്ട് കുരുതി കൊടുക്കുക എന്ന് വെച്ചാൽ അത് ഏത് യാദവനാണ് കഴിയുക? പറയൂ.
ഇല്ല, ആർക്കുമാവില്ല
അത് തന്നെയാണ് സത്യം.
പ്രഭു. എനിക്കിപ്പോൾ അതിലേറെ ആശങ്ക അങ്ങയെക്കുറിച്ചാണ്.
വസുദേവരെ പോലെ, ദേവകിയെ പോലെ, ഉഗ്രസേന മഹാരാജാവിനെ പോലെ നമ്മയും അവർ കാരാഗൃഹത്തിൽ അടച്ചേക്കാം. പരമാവധി ശിരച്ഛേദം. പക്ഷേ അതിലുമുപരി നമുക്ക് പ്രധാനം നമ്മുടെ മനസാക്ഷിയാണ്.
അങ്ങയ്ക്ക് വന്ദനം.
മഹാരാജാവിന്റെ ആജ്ഞയാണെങ്കിൽ അറിയിച്ചാലും.
രാജകൽപ്പനയേക്കാൾ ഉപരി രാജസഹോദരി ദേവകിയുടെ സന്ദേശവുമായിട്ടാണ് എന്റെ ആഗമനമെന്നറിഞ്ഞാലും
ദേവകിയുടെ സന്ദേശമോ?
വിട തന്നാലും പ്രഭു.
എന്താണ് പ്രഭു സന്ദേശം?
തടവറയിൽ ദേവകി നമ്മെ നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന്.
എന്തിനു വേണ്ടി?
ഒന്നും വ്യക്തമല്ല, എല്ലാം നേരിൽ പറയാമെന്ന് മാത്രം. തന്റെയും വസുദേവരുടെയും ക്ഷേമത്തിൽ അല്പമെങ്കിലും താൽപ്പര്യമുണ്ടെങ്കിൽ ഈ അപേക്ഷ നിരസിക്കരുത് എന്നും.
അങ്ങ് സൂക്ഷിക്കണം.
നമുക്ക് നേർവഴിയിലൂടെ സഞ്ചരിച്ചേ ശീലമുള്ളൂ. അതുകൊണ്ട് എന്തായാലും ശരി, പുറപ്പെടുന്നു.
നമ്മോട് എന്താണ് ചെയ്യാൻ കൽപ്പിക്കുന്നതെന്ന് അവിടുത്തേക്ക് അറിയില്ല ദേവി.
തീർച്ചയായും നമുക്ക് വളരെ നന്നായിട്ടറിയാം.
പാടില്ല ദേവി, പാടില്ല. അവിടുന്ന് ഒരു നിർദോഷിയായ ബാലകനെ ദുഷ്ടനായ കംസനെയാണ് ഏൽപ്പിക്കുന്നത്. അയാൾ കൃഷ്ണനെ ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, വധിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു.
നമുക്കറിയാം.
എന്നിട്ടും അവിടുന്ന് കൃഷ്ണനെ മധുരയിലേക്ക് കൊണ്ടുവരാൻ നമ്മോട് നിർദ്ദേശിക്കുകയാണോ? നാം കൃഷ്ണനോട് എന്താണ് പറയുക? സ്വന്തം മാതാവ് വധിക്കാനായി അവനെ മധുരയിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണെന്നോ?
അവനോട് കൂടുതലായിട്ടൊന്നും പറയേണ്ടതില്ല. ഇത്രമാത്രം പറഞ്ഞാ മതി, അങ്ങയുടെ കൂടെ മധുരയിലേക്ക് വരാൻ അവന്റെ മാതാവ് നിർദ്ദേശിക്കുന്നുവെന്ന്.
ബാലകൻ കാരണമന്വേഷിച്ചാലോ അഥവാ വരാൻ വിസമ്മതിച്ചാലോ?
അവൻ നമ്മുടെ പുത്രനാണെങ്കിൽ കാരണം ചോദിക്കുകയില്ല, നിഷേധിക്കുകയില്ല. തീർച്ചയായും അവൻ മാതാവിന്റെ ആജ്ഞ പാലിക്കും.
വസുദേവരാജൻ, ദേവിക്ക് രാജനീതി അറിയില്ല, പക്ഷേ അങ്ങേക്കറിയാമല്ലോ. ദയവ് ചെയ്ത് ദേവിയെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ. അവരുടെ കൽപ്പന ഒന്ന് പിൻവലിക്കണമെന്ന്. അല്ലെങ്കിൽ ഇത് മഹാപാതകമാണ്, മഹാപാപമാണ്. അങ്ങയോട് നാം കൈകൂപ്പി യാചിക്കുകയാണ്, ദയവായി ദേവിയെ ഒന്ന് പിന്തിരിപ്പിച്ചാലും.
അക്രൂരരെ, നാം അങ്ങയുടെ വികാരത്തെ മാനിക്കുന്നു. അങ്ങ് പറഞ്ഞ കാര്യങ്ങളെല്ലാം രാജനീതി അനുസരിച്ച് സത്യമാണ്. പക്ഷേ രാജനിയമത്തിനുപരി മനുഷ്യർക്ക് അവരവരുടേതായ കടമയുണ്ട്. കടമയുടെ മഹത്വം രാജസിംഹാസനത്തേക്കാൾ ഒട്ടും കുറവുള്ളതല്ല. ദേവകീദേവി കംസന് വാക്ക് നൽകിക്കഴിഞ്ഞു. ആ വാക്ക് പാലിക്കേണ്ടത് ദേവിയുടെ കടമയാണ്.
പതിയെന്ന നിലയിൽ പത്നിയെ വാക്ക് പാലിക്കാൻ സഹായിക്കുക എന്നത് നമ്മുടെ കടമയാണ്.
ഭഗവാനെ ഓർത്ത് നാം പറഞ്ഞ കാര്യം ഒന്നുകൂടി ആലോചിക്കൂ ദേവി. ജയിക്കാവുന്നൊരു കാര്യത്തിൽ നമ്മെ തോൽവി ഏറ്റുവാങ്ങാൻ അനുവദിക്കാതിരിക്കൂ ദേവി. ദയവായി ദയവായി ഒന്ന് ആലോചിക്കൂ.
അക്രൂരരെ, കൃഷ്ണൻ ഭഗവാനാണെന്നുണ്ടെങ്കിൽ നാം ഇത്രയും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. സ്വയരക്ഷ കൃഷ്ണൻ സ്വയം നിർവഹിച്ചുകൊള്ളും. ഇനി അഥവാ വെറും മാനവനെങ്കിൽ, കേവലം നമ്മുടെ മകൻ മാത്രമെങ്കിൽ, പതിയെയോ പുത്രനെയോ ആരെ തിരഞ്ഞെടുക്കുമെന്ന അവസ്ഥ വന്നതിനാൽ ഒരു പതിവ്രത എന്ന നിലയിലുള്ള ധർമ്മം മാനിച്ച് പതിയുടെ ജീവന് വേണ്ടി ഞാൻ പുത്രനെ ബലി കൊടുക്കുന്നത് സ്വീകരിച്ചു. ഇതെന്റെ കടമയാണ്. പുത്രൻ എന്ന നിലയിൽ ഇതവന്റെയും ധർമ്മമാണ്. പിതാവിന്റെ ജീവന് വേണ്ടി സ്വന്തം പ്രാണൻ ദാനം ചെയ്യുക എന്നത്. അക്രൂരരെ, ആയതിനാൽ എന്റെ ആജ്ഞ അചഞ്ചലമാണ്.
മനുഷ്യർക്ക് അവരുടേതായ കടമയുണ്ട്, കൊടുത്ത വാക്ക്. ഇത് വസുദേവരുടെ സത്യനിഷ്ഠയുടെ അനുകരണീയ ശബ്ദം. വാക്ക് സത്യമാണ്. അതിൻ്റെ ലംഘനമോ സത്യലോപവുമോ. സത്യലോപം ധർമ്മക്ഷയത്തിന് ഹേതുവും ധർമ്മക്ഷയത്തിൻ്റെ ഫലമോ അനീതി, അക്രമം. വാക്കാണ് ധർമ്മനീതിയുടെ പ്രാരംഭബിന്ദു എന്ന് സാരം. ആദർശനിഷ്ഠരായ മഹത്തുക്കളുടെ ശബ്ദമാണ് എന്നും മർത്യജീവിതത്തിന്റെ രക്ഷാകവചം.